മലപ്പുറത്തെ ഓട്ടോ ഡ്രൈവർ അബ്ദുൾ ലത്തീഫിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. മരണകാരണം ഹൃദയാഘാതമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്നും ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, ലത്തീഫിന് വലിയ തരത്തിലുള്ള മർദ്ദനം ഏറ്റിരുന്നു. എന്നാൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹൃദയാഘാതം എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്? റിപ്പോർട്ടിൽ ഉള്ള മറ്റു കാര്യങ്ങൾ എന്തെല്ലാമാണ്?
സ്വാതി, അത് തന്നെയാണ്. മർദ്ദനമേറ്റാണ് രക്തസമ്മർദ്ദം കൂടിയത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അതാണ് മരണത്തിന് കാരണമായത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഈ അക്രമമാണ്, ഇവരെ മർദ്ദിച്ചതാണ്, അബ്ദുൽ ലത്തീഫിനെ മർദ്ദിച്ചതാണ് മരണത്തിന് കാരണമായത് എന്ന് തന്നെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്ത് വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് 3 ബസ് ജീവനക്കാർ ഈ അബ്ദുൽ ലത്തീഫിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ശരീരത്തിൽ ചെറിയ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ മർദ്ദനത്തെ തുടർന്ന് രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും അതാണ് കുഴഞ്ഞു വീഴാൻ കാരണമായത് എന്നുമാണ് ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികൾക്ക് നേരെ 3 പേരാണ് ആക്രമിച്ചത്. സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ. ഈ 3 പേർക്കെതിരെയും ഇപ്പോൾ നരഹത്യാ വകുപ്പ് കൂടി ചേർക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്. അതിനുള്ള നിയമ കാര്യങ്ങൾ കൂടി ലഭിച്ചതിന് ശേഷം ആ വകുപ്പുകൾ കൂടി, നരഹത്യാ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. സ്വാതി.
ശരി ശാന്തകുമാർ, മലപ്പുറത്തെ ഓട്ടോ ഡ്രൈവർ അബ്ദുൾ ലത്തീഫിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മരണകാരണം ഹൃദയാഘാതം എന്ന് തന്നെയാണ്. മർദ്ദനമേറ്റ് രക്തസമ്മർദ്ദം ഉയർന്നാണ് ഹൃദയാഘാതം ഉണ്ടായത് എന്ന് പറയുന്നു. കൃത്യമായും ഈ മർദ്ദനം കൊണ്ട് തന്നെയാണ് ലത്തീഫ് മരണത്തിന് കീഴടങ്ങിയത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്.